അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട് മുൻ MLAയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ PV അൻവറിന് ED notice. Kochi ആസ്ഥാനത്ത് നേരിട്ട് ഹാജരാകണമെന്നാണ് നിർദ്ദേശം. PV Anwar ബിനാമി ഇടപാട് നടത്തിയെന്ന് കണ്ടെത്തൽ. 24 big breaking. വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ദീപക് ധർമ്മടം ചേരുന്നു. ദീപക്, PV Anwar EDക്ക് മുന്നിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. എന്തൊക്കെയാണ് ഇതിന്റെ വിശദാംശങ്ങൾ? PV Anwar EDക്ക് മുന്നിൽ ഹാജരാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ED enforcement directorate ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ടാണ് കൂടുതൽ അതിന്റെ വിശദാംശങ്ങൾ അന്വേഷിക്കുന്നതിനാണ് വിളിച്ചു വരുത്തിയത് എന്നാണ് അറിയാൻ കഴിയുന്നത്. കൊച്ചിയിലെ ED ആസ്ഥാനത്ത് നേരിട്ട് ഹാജരാകണമെന്നാണ് നിർദ്ദേശം. വിവരങ്ങളുമായി ഇപ്പോൾ കോഴിക്കോട് നിന്ന് ദീപക് ധർമ്മടം ചേരുന്നു. ദീപക്, എന്തൊക്കെയാണ് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
ദിലീപ് കുമാർ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മണി ലോണ്ടറിംഗ് പ്രിവെൻഷൻ ആക്ടിലെ സെക്ഷൻ 17 പ്രകാരമുള്ള നടപടിയിലേക്കാണ് ED കടന്നിരിക്കുന്നത്. മുൻ MLA PV അൻവറിന് നോട്ടീസ് നൽകിയിരിക്കുന്നത് ഈ MLP act പ്രകാരമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 2016 മുതൽ 21 വരെയുള്ള 5 വർഷം, ഈ 5 വർഷക്കാലം കൊണ്ട് സമ്പാദ്യത്തിൽ കോടികളുടെ അഞ്ചിരട്ടിയോളം വരുന്ന വർധനവ്, അതായത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ 14 കോടിയിൽ നിന്നും 64 കോടിയിലേക്കുള്ള വർധനവാണ് PV അൻവറിന്റെ സ്വത്ത് സമ്പാദ്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. അത്തരം ഒരു വർധനവുണ്ടായത് അനധികൃത സ്വത്ത് സമ്പാദനമാണെന്നും അതുപോലെ തന്നെ ഇതിൽ ബിനാമി പണമിടപാട് നടന്നു എന്നുള്ളതും ED പ്രാഥമികമായി കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ മാസം 19-ാം തീയതി ഒരു വലിയ റെയ്ഡ് ED നടത്തിയത്. മലപ്പുറത്തും നിലമ്പൂർ പരിസര പ്രദേശത്തുമായി ഏതാണ്ട് 10ലേറെ കേന്ദ്രങ്ങളിലായിരുന്നു ആ റെയ്ഡ് നടന്നത്. അതിൽ പ്രധാനപ്പെട്ട അത് കണ്ടെത്തിയത് നിരവധി രേഖകളാണ്. ആ രേഖകളിൽ നിരവധി അക്കൗണ്ടുകളിലൂടെ അനധികൃതമായി പണമിടപാട് നടന്നു, അക്കൗണ്ടുകളിലല്ലാതെ പണമിടപാട് നടന്നു എന്നൊക്കെ ED കണ്ടെത്തിയതായാണ് ED വൃത്തങ്ങൾ പറയുന്നത്. അതിൽ വിശദമായ ചോദ്യം ചെയ്യലിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതിൽ ക്രിസ്മസ് അവധിയിലേക്ക് ED office പിരിയും മുൻപ് ഇതിലെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നിയമ സംവിധാനത്തിന് മുൻപിൽ എത്തിക്കാൻ വേണ്ടിയാണ് ED ആലോചിക്കുന്നത്.
യെസ്,
ദിലീപ് കുമാർ, ഒരു പ്രധാന കാര്യം പണം നൽകിയവരിലേക്ക് അന്വേഷണം നീങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബി ദിലീപ് കുമാർ.
അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട് മുൻ MLAയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ PV അൻവറിന് ED notice നൽകിയിരിക്കുന്നു. കൊച്ചി ആസ്ഥാനത്ത് നേരിട്ട് ഹാജരാകണമെന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന് ദീപക് ധർമ്മടം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.